ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടി ടിപ്പാണ്. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഈ കാര്യം പറയുന്നത്. നമ്മൾ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഇന്ന് നമ്മളെ ഫേസ് എങ്ങനെ ബ്രൈറ്റ് ആക്കും, പിന്നെ നമ്മളെ ഈ ഡ്രൈനെസ് ഒക്കെ മാറ്റുക, ഇതൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയെന്ന് വരില്ല, നല്ല മഴയായതുകൊണ്ട്. പിന്നെ നമുക്ക് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ഈ പൊട്ട അങ്ങോട്ട് എടുത്ത് കളയാം. ഞാനിപ്പോൾ ഫേസ് നന്നായിട്ട് കഴുകിയിട്ട് വന്നതാണ് കേട്ടോ. ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകി വന്നത്. കഴിയുന്നതും നമ്മൾ ഫേസിൽ സോപ്പ് യൂസ് ചെയ്യാതിരിക്കുക. സോപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, ആ ഒരു കളറിനൊരു മാറ്റം വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഈ പല പല സോപ്പുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെ ഫേസിലെ ഈ എന്താ പറയുക കുഴികളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ റെമഡികൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ മുഖം നല്ല ടൈറ്റ് ആക്കാനും പിന്നെ ഈ കുഴികളൊക്കെ ഒന്ന് അടയ്ക്കാനും പിന്നെ നമ്മളെ മുഖം നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് നമ്മളെ ഈ ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി നീര് വേണം. അപ്പോൾ അത് ഞാനിതാ ഇങ്ങനെ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ ആദ്യം ഇത് ചെയ്യുക. എന്നിട്ട് കുറച്ച് മതി കേട്ടോ. നമ്മളെ ഫേസിലൊന്ന് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമുക്ക് ബ്രഷും കാര്യങ്ങളൊന്നും വേണ്ട, കൈ ഉണ്ടല്ലോ, അപ്പോൾ അത് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാനിതിവിടെ വെച്ചിട്ട് രണ്ട് കൈ കൊണ്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ട് കയ്യിലാണ് ഒട്ടിച്ചിട്ടത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. ഒരേ ഡയറക്ഷനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മസാജ് ചെയ്യേണ്ടത്. ഞാൻ ആദ്യം കുറച്ച് വളരെ ഡാർക്കായിരുന്നു. ഇപ്പം ഞാൻ വീട്ടിൽ ഓരോന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ഒന്നൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല മാറ്റമുണ്ട്. പിന്നെ അത് മാത്രമല്ല, സോപ്പ് ഒഴിവാക്കി ഫേസ് വാഷ് യൂസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ മുഖത്ത് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മുഖത്തൊക്കെ നല്ല ഡാർക്കാണ്. ഇപ്പോഴും നല്ല കളർ വെച്ച് നല്ല, എന്നാലും ആ ഒരു ചെറിയൊരു കളർ ചേഞ്ച് മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. അപ്പോൾ എപ്പം മസാജ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും കുറച്ച് സമയം തന്നെ ഇതിനായിട്ട് സമയം മാറ്റി വെച്ചിട്ട് മസാജ് ചെയ്യുക കേട്ടോ.
ഇടയ്ക്ക് നമ്മളെ ഫേസൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണ്ടേ. കാരണം ഇപ്പം എല്ലാവരും ഒരു 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നല്ല സൗന്ദര്യത്തിലേക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചുമ്മാ ഇരിക്കണ്ടല്ലോ. പിന്നെ ഈ രണ്ട് കൈ ഇങ്ങനെ എപ്പോൾ മസാജ് ചെയ്യുമ്പോൾ രണ്ട് കൈ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ എനിക്ക് കുറച്ച് തടിയുള്ള ആളാണ്, പിന്നെ എൻ്റെ ഫേസും കുറച്ച് വണ്ണമുള്ള ഫേസാണ് കേട്ടോ. അപ്പോൾ ഞാൻ തടി വെക്കുന്ന സമയത്ത് ഫേസാണ് വേഗം തടി വെക്കുക കേട്ടോ. അതെനിക്ക് ഭയങ്കര ഒരു ഇതാണ്. കാരണം നമ്മളെ ശരീരം അങ്ങനെ കുറഞ്ഞാലും ഫേസ് കുറയില്ല. അപ്പം അമ്മയൊക്കെ പറയും കേട്ടോ, ഫേസ് ഒട്ടിക്കിടന്നാൽ പിന്നെ എന്തോ മാതിരി ഉണ്ടാവും, ഫേസ് കുറച്ച് വണ്ണമുള്ളത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് ഒരു വട്ട മുഖമാണ്. പക്ഷെ എന്താക്കാനാ, അത് കുറയണ്ടേ, കുറയൂല. അപ്പം അങ്ങനെ അതാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നെക്കിലും കൂടി ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ നെക്ക് വേറൊരു കളറാവും. ഇപ്പം തന്നെ അതാ എൻ്റെ നെക്ക് വേറൊരു കളറ് ആണ് കേട്ടോ. കാരണം ഞാൻ കൂടുതലും നെക്കിലങ്ങനെ കഴുത്തിലങ്ങനെ ശ്രദ്ധിക്കാറില്ല. പിന്നെ രാവിലെയൊക്കെ ഈ ജോലിക്കൊക്കെ പോകുന്നോണ്ടേ ഭയങ്കര ഓട്ടാണ് രാവിലത്തെ കാര്യങ്ങൾ. നമ്മളെ ശ്രേയമോളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കണം. അപ്പം അങ്ങനെ ഭയങ്കര ഓട്ടാണ്. അപ്പോൾ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പം ഞാൻ വൈകുന്നേരം വന്നതിൻ്റെ ശേഷമാണ് ഇങ്ങനത്തെയൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ നിന്നാകുമ്പം പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ വീഡിയോ ചെയ്യുമ്പം പിന്നെ നമ്മൾ അതിൻ്റെ രീതിയിൽ തന്നെ ചെയ്ത് നമ്മളെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയും വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ ടിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ദാ കുറച്ച് സമയം ഒന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും ഇതൊന്ന് 5ഓ 10ഓ മിനിറ്റ് നമുക്കിതൊന്ന് വെക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ദാ 10 മിനിറ്റിന് ശേഷം ദാ ഞാനിതൊന്ന് തുടച്ച് കളയാണ് കേട്ടോ. അധികം അങ്ങോട്ട് അമർത്തിയൊന്നും തുടയ്ക്കാൻ പാടില്ല, നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം. അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു തുണി കൊണ്ടാണ് ഫേസ് തുടച്ചെടുക്കുന്നത് നിങ്ങളുടെ അടുത്ത് കോട്ടൺ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കല്ലേ. അപ്പം തന്നെ മുഖം ക്ലെൻസ് ചെയ്തപ്പം തന്നെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇനി ഇതാ ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി നമ്മളെ ഫേസ് നന്നായിട്ട് നിറം വെക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതായത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള ഒരു അരിപ്പൊടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്, ഞാനിവിടെ ഒരു മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു പേസ്റ്റ് പോലെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഒന്നും കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടിത് നമുക്ക് ഫേസിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതാ രണ്ട് കയ്യിലും എടുത്തിട്ട് നമുക്ക് ഫേസിൽ തേക്കാം. ഈ അരിപ്പൊടിയില്ലേ നല്ല സ്ക്രബാണ് കേട്ടോ. നമ്മളെ ഫേസ് നല്ല സ്ക്രബ് ചെയ്യാനും ഈ അരിപ്പൊടി മാത്രം മതി. താഴെ ഒന്നും ആക്കാതെ നോക്കണം കേട്ടോ. ഈ ഒരു ഡയറക്ഷനിൽ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ഒരു ഹെന്നേൻ്റെ മിക്സ് നമുക്ക് ഇനി വരുന്നൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ കുറച്ച് കയ്യിൽ വെള്ളം തൊട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുളിക്കുന്നതിനൊക്കെ മുന്നേ ചെയ്താൽ മതി കേട്ടോ. വീട്ടിലുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വന്നതിൻ്റെ ശേഷമൊക്കെ നൈറ്റിലൊക്കെ ചെയ്താൽ മതി. ഇനി നമുക്ക് നെക്കിലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനാണ് എൻ്റെ ഡ്രസ്സാണെങ്കിൽ ഈ കോളർ നെക്ക് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് പറ്റുന്ന പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ. നെക്കിൻ്റെ ഇവിടെ ഈ താടിയൊക്കെ ഉള്ളവർക്ക് കുറയാനൊക്കെ സഹായിക്കും. എനിക്കിവിടെ നന്നായിട്ട് തന്നെ ഇങ്ങനെ തൂങ്ങി വരും കേട്ടോ. അപ്പം ഞാനിത് കുറേ ഇങ്ങനെ മസാജ് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു കുറവ്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു മടിയാണ്. എന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെ അതാ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ. അപ്പോൾ നമ്മളിത് നന്നായി ഉണങ്ങി വരുന്ന സമയത്ത് നമുക്ക് കയ്യിൽ രണ്ട് കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് ആക്കിയിട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് കഴുകണമെങ്കിൽ കഴുകി കളയാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ആദ്യം ഒന്ന് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ ഇതാ ഈ തുണിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ച് കളയാം. അപ്പോൾ കുറച്ചൊന്ന് നമ്മൾ പതുക്കെ തുടയ്ക്കാം കേട്ടോ. ഫേസ് അങ്ങനെ അമർത്തി തുടയ്ക്കാൻ പാടില്ല. അങ്ങനെ അതാ ഫേസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഗ്ലോ വെച്ചിട്ടുണ്ട് ഫേസ്. പിന്നെ അത് മാത്രമല്ല നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ടിപ്പായിട്ട് വീണ്ടും കാണാം.